Alungal Mobile and Gulf Bazar Karulai. Minsara Wedding Shoppe Karulai. Rag Running House Karulai.
കരുളായി ഗ്രാമപഞ്ചായത്തിലെ വിധവകൾക്കുള്ള മുട്ടക്കോഴി വിതരണത്തിന്റെ ഒന്നാം ഘട്ടം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കോഴി വിതരണമാണ് ഇന്നിപ്പോ ഇവിടെ നടക്കുന്നത്. ഒരു വാർഡിൽ നിന്ന് ഇപ്പോ ഈ ഒരു ഒന്നാം ഘട്ടം എന്ന നിലയ്ക്ക് അഞ്ച് പേർക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ഭരണസമിതി ഇറങ്ങുന്നതിന് മുൻപ് തന്നെ എല്ലാവർക്കും വിതരണം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്തായാലും എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ ഈ ഒരു പരിപാടി നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത
അധ്യക്ഷ ലീലാമ്മ ചേച്ചി, അതുപോലെ പഞ്ചായത്ത് മെമ്പർമാരായ ഷറഫുദ്ദീൻ, സൗമ്യ, ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ സുബൈർ, സന്ധ്യ മാഡം, പ്രിയപ്പെട്ട സഹോദരിമാരെ, കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ 25-26 വാർഷിക പദ്ധതിയുടെ അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. വ്യക്തിഗത ആനുകൂല്യങ്ങളായ വീട് റിപ്പയർ ഇന്നലെ 75-ഓളം ആളുകളെ, അതുപോലെ 14-ഓളം SC വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വീട് പുനരുദ്ധാരണത്തിനുള്ള എഗ്രിമെന്റ് വെക്കുന്ന പ്രവൃത്തി ഇന്നലെ ആരംഭിച്ചു. അതുപോലെ തന്നെ കർഷകർക്ക് ജൈവവളം, കുമ്മായം, അതുപോലെ ഉള്ള ആനുകൂല്യങ്ങൾ, രാസവളത്തിനുള്ള സബ്സിഡി മുതലായവ മുഴുവൻ അതിന്റെ നിർവഹണ ഘട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന വിധവകൾക്ക് സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരം എല്ലാ സ്ത്രീകൾക്കും കൊടുക്കണമെന്നാണ് ആഗ്രഹമെങ്കിലും മാനദണ്ഡ പ്രകാരം വിധവകൾക്ക് മാത്രമേ മുട്ടക്കോഴി വിതരണം പാടുള്ളൂ എന്നുള്ള ആ ഒരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഗ്രാമസഭകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ച് 200 രൂപ ഗുണഭോക്തൃ വിഹിതം വാങ്ങി 20-ഓളം കോഴികളെ ഇവിടെ വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടം എന്ന നിലയിൽ എല്ലാ വാർഡിൽ നിന്നും അഞ്ച് പേരെ വീതം ഉൾക്കൊള്ളിച്ചുകൊണ്ട് 75 പേർക്കാണ് ഇന്ന് നൽകുന്നത്. അതിനുശേഷം അടുത്ത ബാക്കിയുള്ളവരുടെ കൂടി ഗുണഭോക്തൃ വിഹിതം വാങ്ങിയ ശേഷം നമ്മൾ അവർക്ക് കൂടി നൽകുന്നതാണ്. ഏതായാലും ഒരു വരുമാനം, വളരെയധികം അവശത അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ഒരു വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6,50,000 രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വാർഡിലെ വിധവകളെ കണ്ടെത്തി വനിതകളുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്ക് ഗ്രാമസഭകൾ വഴി അപേക്ഷ ക്ഷണിച്ചു. 200 രൂപ ഗുണഭോക്തൃ വീതം അടവാക്കി 20 കോഴികൾ വീതമാണ് നൽകുന്നത്.
ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകളുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത ഒരു പ്രോജക്റ്റാണ് വനിതകൾക്കുള്ള അഥവാ വിധവകൾക്കുള്ള മുട്ടക്കോഴിയുടെ വിതരണം.
നമ്മുടെ പഞ്ചായത്തിന്റെ കോർഡിനേറ്റർ തന്നെ ആയ നമ്മുടെ സറഫു, സൗമ്യ മെമ്പർ, വെറ്റിനറി
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സറഫുദ്ദീൻ കൊളങ്ങര, സൗമ്യ കൃഷ്ണൻകുട്ടി, ലീലാമ്മ വർഗീസ്, വെറ്റിനറി സർജൻ ഡോക്ടർ ചിന്നു എന്നിവർ സംസാരിച്ചു. Live stock inspector TP. സന്ധ്യ, സുബൈർ, അറ്റൻഡർ രതിദേവി, PTS Aneesh എന്നിവർ നേതൃത്വം നൽകി. KL 71 news, Karulai.